പെട്രോൾ ഒഴിക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇതൊരു തുള്ളി പോലും പുറത്തേക്ക് പോവാതെ ടാങ്കിലേക്ക് തന്നെ കറക്റ്റ് പോകുന്നു കേട്ടോ. മറ്റേത് സൈഡിലൂടെ ടാങ്കിലൂടെ ഒക്കെ ഒലിച്ചിറങ്ങാറുണ്ട്. ഇത് നോർമൽ നമ്മുടെ കാറ്റാണ്, പൊട്ടിക്കാത്ത ചെറിയ രീതിയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു കാറ്റാണ്. പക്കാ സൈലൻ്റ് അല്ല, ചെറിയ രീതിയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു കാറ്റ് സൈലൻസറാണ്. വലിയ ലൗഡായിട്ടുള്ള ഫുൾ ഓപ്പൺ ആയിട്ടുള്ളൊരു കാറ്റൊന്നുമല്ല. ഇതാണ് ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസിനുള്ള ആ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. 30,000 രൂപയ്ക്ക് ചെയ്യുന്നവരുണ്ട്, സ്പെയർ മാറ്റിയിട്ട് നല്ലൊരു എമൗണ്ടിന് 50,000 വെച്ച് ചെയ്യുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നു സ്പെയർ മാറ്റിയിട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അതാവുമ്പോൾ ആ ഒരു വണ്ടിയുടെ ആ ഒരു ഫിനിഷിങ് നമുക്കൊരു പുതിയ ന്യൂ ബൈക്ക് എടുക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടും. Yamaha RX 135-നേക്കാളും കുറച്ചുകൂടെ മൈലേജ് കൂടുതലാണ് Yamaha RX 100-ന്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ RX 100-ന് മൈലേജ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കും കംഫർട്ടബിൾ ആയിട്ട് ഞാൻ ടു സ്ട്രോക്ക് ഇത്രയും കാലം ഉപയോഗിച്ചിട്ട് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളൊരു മോഡ് 60-65 വരെയൊക്കെയാണ് വണ്ടിയിൽ വരുത്തിയിട്ടുള്ള മോഡിഫിക്കേഷൻസ്. അപ്പോൾ ഈ ഒരു മോഡിഫിക്കേഷൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള സംശയമായിരിക്കും എന്തെല്ലാം രീതിയിലുള്ള മോഡിഫിക്കേഷൻസ് ചെയ്ത് കഴിഞ്ഞാലാണ് വണ്ടിയുടെ മൈലേജ് ഷോർട്ട് വരിക എന്നുള്ള കാര്യം. പെട്ടെന്ന് വണ്ടി എടുക്കുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഈ RX 100 മോഹിച്ചെടുത്ത് പിന്നെ പെട്ടെന്ന് കാണാം അവർ RX 135 upgrade ചെയ്യുന്നത് കാണാം, അല്ലെങ്കിൽ ഒരു RXZ ഒക്കെ എടുക്കുന്നത് കാണാം. ഓ my God, എണ്ണ കഴിഞ്ഞു. ഓക്കെ, ഫ്യൂല് തീർന്നിട്ടുണ്ട്. നോക്കണേട്ടോ, മാക്സിമം വലിച്ച് കയറ്റുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഏകദേശം ഫ്യൂല് തീരുമാനമാവാനായിട്ടുണ്ട്. നോക്കാം എത്ര കിട്ടുന്നു. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ. ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് 1994 മോഡൽ Yamaha RX100 ആണ്. നിങ്ങൾ വീഡിയോയിൽ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ Yamaha RX100-ൻ്റെ മൈലേജ് ടെസ്റ്റാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Yamaha RXGയുടെ മൈലേജ് ടെസ്റ്റ് ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുള്ള Yamaha RXGയുടെ ആ ഒരു മൈലേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോപ്രോക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് കാരണം ബാക്കി പോർഷൻസ് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര മൈലേജ് കിട്ടിയെന്നുള്ളത്. ഏകദേശം ഒരു 35 വരെയൊക്കെയാണ് എൻ്റെ ബൈക്കിൽ എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു 8 മാസം മുന്നേ നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് 38 39 കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കാരണം ഇപ്പോൾ മൈലേജ് കുറയാനുള്ളൊരു കാരണം നമ്മുടെ വണ്ടിയുടെ എയർ ഫിൽറ്റർ കംപ്ലൈൻ്റ് ആണ് എന്നുള്ളൊരു റീസൺ കൊണ്ടാണ് മൈലേജ് അത്രയും ഷോർട്ട് വന്നത്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റുകയാണെങ്കിൽ പുതിയൊരു എയർ ഫിൽറ്ററിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് മൈലേജ് അതുപോലെ തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ മൈലേജ് കുറയാനുള്ള കാരണം. മൈലേജ് കുറയാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഗ്യാരേജിൽ നിന്ന് അടുത്തതായിട്ട് റീസ്റ്റോറേഷൻ കഴിഞ്ഞിട്ടുള്ള Yamaha RX 100-ൻ്റെ മൈലേജാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എല്ലായ്പ്പോഴും ചെയ്യുന്ന പോലെ തന്നെ പെട്രോൾ ഊറ്റുന്ന പരിപാടികൾ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നേരെ 1/2 ലിറ്റർ പെട്രോൾ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ലൊക്കേഷനിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ മീറ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ GPS speedometer വെച്ചിട്ടാണ് ഇന്ന് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് പറഞ്ഞിരുന്നു ഈ ഉള്ളേരിയയിൽ കൂടെ ഓടിക്കാതെ ഹൈവേയിൽ ഓടിച്ചിട്ട് മൈലേജ് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് ഉള്ളേരിയയിൽ കൂടെയും നമ്മുടെ ഹൈവേയിലും എല്ലാം നമ്മൾ ഓടിക്കുന്നുണ്ട്, കയറ്റത്തിൽ ഓടിക്കുന്നുണ്ട്, ഇറക്കത്തിൽ ഓടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൊരു മൈലേജ് ആയിരിക്കും ഇന്ന് നമ്മൾ കണ്ടെത്താനായിട്ട് പോകുന്നത്. യമഹ RX100-ന് എത്ര മൈലേജ് കിട്ടും എന്നുള്ളതാണ് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതും ഈ ഒരു വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും ആ ഒരു വണ്ടിയുടെ മൈലേജ് തീരുമാനിക്കുന്ന ഘടകങ്ങൾ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടിയുടെ ആ ഒരു റീസ്റ്റോറേഷൻ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് റീസ്റ്റോറേഷൻ കഴിഞ്ഞിട്ടുള്ള ആ രൂപം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ സൗണ്ടും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ ആ ഒരു ടോട്ടൽ ഔട്ട് ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു രൂപത്തിലാണ് നമ്മൾ വണ്ടി കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തിട്ടുള്ളത്. എല്ലാ കംപ്ലീറ്റ് സ്പെയർ മാറ്റിയിട്ടുണ്ട്. പെയിൻറ്റിങ് വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാൻഡി ബ്ലൂ കളറാണ് ഈ ഒരു വണ്ടിയിൽ നമ്മൾ അടിച്ചിട്ടുള്ളത്. ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കാണാം. പെയിൻറ്റിങ്ങിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പക്ക പക്ക ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാലിഫർ കാര്യങ്ങൾ എല്ലാം നമ്മൾ ഗോൾഡ് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. എഞ്ചിന് സിൽവർ, സാധാ നോർമൽ RX-ന് വരുന്ന ആ രീതി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഷീൽഡ് കാര്യങ്ങളൊക്കെ ഇത് സെയിൽ ചെയ്യാനുള്ള നമ്മുടെ റയർ പിസ്റ്റൺ ഗാരേജിലെ വണ്ടിയാണ്. അപ്പോൾ സെയിൽ ചെയ്യാനുള്ള വണ്ടിയാണിത്. അപ്പോൾ ആ രൂപത്തിലാണ് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ വണ്ടിയുടെ സൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നോർമൽ നമ്മുടെ കാറ്റാണ്, പൊട്ടിക്കാത്ത ചെറിയ രീതിയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു കാറ്റാണ്. പക്കാ സൈലൻ്റ് അല്ല, ചെറിയ രീതിയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു കാറ്റ് സൈലൻസറാണ്. വലിയ ലൗഡായിട്ടുള്ള ഫുൾ ഓപ്പൺ ആയിട്ടുള്ളൊരു കാറ്റൊന്നുമല്ല. ഇതാണ് ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസിനുള്ള ആ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്കാ ബീറ്റായിട്ടുള്ള തുറന്ന് ഓടിക്കുന്ന ആ ഒരു സൈലൻസർ അല്ല, സാധാ നോർമൽ എക്സോസ്റ്റിൽ ചെറിയ രീതിയിൽ നോർമൽ കാറ്റിൽ ചെറിയ രീതിയിൽ തുറന്നൊരു സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. അപ്പോൾ അര ലിറ്റർ പെട്രോൾ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യുന്നത്. അര ലിറ്റർ വെക്കാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ നമ്മൾ ഒഴിച്ചിട്ട് ഓടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ലോങ് ഓടിക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു മുഷിപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ വീഡിയോ ലെങ്ത്ത് കുറയാനും വേണ്ടിയിട്ടുമാണ് മാക്സിമം നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യുമ്പോൾ അര ലിറ്റർ പെട്രോൾ വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിവേ നമുക്ക് പരിപാടി തുടങ്ങാം. നമ്മുടെ മൈലേജ് ചെക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. മീറ്റർ ബോർഡ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. മീറ്റർ ബോർഡ് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ GPS, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, GPS speedometer ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിലാകുമ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ ഓൺ ആയി ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ GPS speedometer ആഡും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നോർമലാണ്, ജീവിച്ച് പോക്കട്ടെ.
ഓക്കെ, ഞാനിവിടെ ട്രിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ അനുസരിച്ചായിരിക്കും വരിക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര കിലോമീറ്റർ ഈ ഒരു അര ലിറ്റർ പെട്രോൾ വെച്ചിട്ട് നമുക്ക് ഓടാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. Wait wait wait. Okay, അപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. Then let's go. ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അത് വർക്കിംഗ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഓടിച്ച് നോക്കാം എത്ര കിട്ടും എന്നുള്ളത്. നമ്മൾ സാധാരണ നോർമലി ചെക്ക് ചെയ്യുന്നത് ഒരു 40, 50, 55 വരെയാണ് മാക്സിമം. ഈ ഒരു മീറ്റർ ബോർഡിൽ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ 4 സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിലും മീറ്റർ ബോർഡിൽ എക്കണോമി മോഡ് എന്ന് എഴുതിയിട്ടൊരു ആരോ മാർക്ക് അല്ലെങ്കിൽ ഡിജിറ്റൽ ആണെങ്കിൽ എക്കണോമി എന്ന് എഴുതി കാണിച്ചിട്ടൊരു മോഡ് കാണിച്ചിട്ടുണ്ടാവും. അതായിരിക്കും നിങ്ങളുടെ വണ്ടിയുടെ മാക്സിമം മൈലേജ് കിട്ടുന്ന, അതിൻ്റെ മാക്സിമം ആയിരിക്കും നിങ്ങളുടെ വണ്ടിയുടെ മാക്സിമം മൈലേജ് കിട്ടുന്ന ആ ഒരു മാർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു 5ഓ 10ഓ കുറച്ചിട്ട് നിങ്ങൾ ഓടിച്ചിട്ട് മൈലേജ് ചെക്ക് ചെയ്യുക. അതായിരിക്കും നിങ്ങൾക്ക് മൈലേജ് കിട്ടുന്നുണ്ടോ, മൈലേജ് കുറയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു മെത്തേഡ്. അപ്പോൾ യമഹ RX സീരീസിൽ വരുന്ന വാഹനങ്ങൾക്കൊക്കെ 60 വരെയൊക്കെയാണ് എക്കണോമി മോഡെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതിൽ 45, 50, 55 വരെ മാക്സിമം ഓടിച്ചിട്ടാണ് ഞാൻ മൈലേജ് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ സ്ട്രൈറ്റ് റോഡിൽ കൂടെയാണ് ഓടിക്കുന്നത്. ഇനി നമ്മളൊരു കയറ്റം കയറും, ഇറക്കം ഇറങ്ങും, അതുപോലെ തന്നെ ഉള്ളേരിയയിൽ കൂടെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടുള്ള ഒരു മൈലേജ് ആയിരിക്കും ഇന്ന് നമ്മൾ കണ്ടെത്താനായിട്ട് പോകുന്നത് യമഹ RX100 എത്ര മൈലേജ് കിട്ടും എന്നുള്ളത്. ഓക്കെ, വർക്കിംഗ് ആണ്. ടെസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്കും ആക്ച്വലി യമഹ RX100 കുറച്ച് മുന്നേ നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് 35 കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അര ലിറ്റർ വെച്ചിട്ട് നമ്മളൊരു 15 കിലോമീറ്റർ പോവുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ മൈലേജ് എന്ന് പറയുന്നത് 30 ആയിരിക്കും. അതല്ല ഒരു 16, 17 ആണെങ്കിൽ അതിനനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും എത്ര കിലോമീറ്റർ നമ്മൾ ഓടി, എത്രയാണ് വണ്ടിയുടെ മൈലേജ് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം എത്ര നമുക്ക് നമ്മുടെ യമഹ RX100 mileage കിട്ടും എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു യമഹ RX100 ഉപയോഗിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ യമഹ RX fan ആണെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ മൈലേജ് എത്ര കിട്ടും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മൾ ഫുള്ളി റീസ്റ്റോർ ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. കംപ്ലീറ്റ് സ്പെയർ മാറ്റി എൻജിൻ വർക്കൊക്കെ ആദ്യം എടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് ഫുൾ സ്പെയർ മാറ്റിയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫുൾ റീസ്റ്റോർ ചെയ്യുന്ന ഈ ഫുൾ റീസ്റ്റോറേഷൻ എന്ന് പറയുമ്പോൾ പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. 2 സ്ട്രോക്ക് ബൈക്കുകൾ 30,000 രൂപയ്ക്ക് ചെയ്യുന്നവരുണ്ട്, സ്പെയർ മാറ്റിയിട്ട് നല്ലൊരു എമൗണ്ടിന് 50,000 വെച്ച് ചെയ്യുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നു സ്പെയർ മാറ്റിയിട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. അതാവുമ്പോൾ ആ ഒരു വണ്ടിയുടെ ആ ഒരു ഫിനിഷിങ് നമുക്കൊരു പുതിയ ന്യൂ ബൈക്ക് എടുക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടും. മറ്റേത് സ്പെയർ മാറ്റാതെ നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വണ്ടി പണിതിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു വണ്ടി മാറിയിട്ടുണ്ടാവും. പെയിൻറ്റിങ് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു വണ്ടിയുടെ വൃത്തി തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ടൊരു ഘടകം പെയിൻറ്റിംഗ് ആണ്.
അത് കഴിഞ്ഞിട്ട് നിക്ലിംഗ് പാർട്സിനൊക്കെ വരുന്നുള്ളൂ. ആ ഒരു പെയിൻറ്റിങ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് അതിനനുസരിച്ച് വണ്ടിയുടെ ലെവലും കാര്യങ്ങളൊക്കെ മാറും. പിന്നെ വണ്ടിയുടെ വീലിൻ്റെ ആ ഒരു നിക്ലിങ്ങും കാര്യങ്ങളും വണ്ടിയുടെ ടോട്ടൽ ഓവറോൾ ബോഡിയിലുള്ള നിക്ലിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ ഒരു വണ്ടിയുടെ ആ ഒരു പെർഫെക്ഷൻ കിട്ടുമെന്ന് നമുക്ക് പറയാം. ഏകദേശം നമ്മളൊരു 2 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് സ്ട്രൈറ്റ് ഈ റോഡ് പോയിട്ട് ഒരു വലിയൊരു കയറ്റം വരുന്നുണ്ട്. ആ കയറ്റമൊക്കെ കയറിയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ ഒരു ഊഹം വെച്ചിട്ടാണ് ഞാൻ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരു മൈലേജ് എത്ര കിട്ടും, Yamaha RX100 normally കിട്ടുന്ന മൈലേജിനനുസരിച്ചിട്ടാണ് ഞാൻ മൈലേജ് ചെക്ക് ചെയ്യുന്നത്. നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. എനിക്കും ആക്ച്വലി അറിയില്ല മൈലേജ് എത്ര കിട്ടും എന്നുള്ളത്. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ പറ്റ ഷോർട്ടാവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും. നമ്മുടെ കാർബറേറ്റർ എഞ്ചിൻ വാഹനങ്ങളിൽ വണ്ടിയുടെ കിഡ്നി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു അവയവമാണ് കാർബറേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ മൈലേജ് തീരുമാനിക്കുന്ന ഒന്നാമത്തെ ഘടകം കാർബറേറ്റർ, രണ്ടാമത്തെ എയർ ഫിൽറ്റർ, അതുപോലെ തന്നെ മൂന്നാമത്തെ ഘടകം വണ്ടിയിൽ വരുത്തിയിട്ടുള്ള മോഡിഫിക്കേഷൻസ്. മോഡിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ വീൽ സൈസ്, ടയർ സൈസ്, ഇതൊക്കെ മൈലേജ് തീരുമാനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാർബറേറ്ററിലേക്ക് കടക്കാം. കാർബറേറ്റർ എന്ന് പറയുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കാർബറേറ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ കമ്പനി പറഞ്ഞിട്ടുള്ള മൈലേജിനേക്കാൾ കൂടുതൽ മൈലേജ് കിട്ടുന്ന വാഹനങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പറായിട്ടുള്ള കാർബറേറ്ററാണ്, നല്ലൊരു ട്യൂണിങ് മെത്തേഡിലൂടെ ട്യൂൺ ചെയ്തിട്ടുള്ളൊരു കാർബറേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള മൈലേജ് കിട്ടും. പിന്നെ Yamaha RX 135-നേക്കാളും കുറച്ചുകൂടെ മൈലേജ് കൂടുതലാണ് Yamaha RX100-ന്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ RX100-ന് മൈലേജ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പൊതുവേ RX100-ന് മൈലേജ് കൂടുതലാണ്, നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ കാർബറേറ്റർ ഫസ്റ്റ് പ്രോപ്പറായിട്ട് ട്യൂൺ ചെയ്ത് നോക്കുക, നല്ലൊരു മെക്കാനിക്കിനെ കാണിക്കുക, ട്യൂൺ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കാർബറേറ്റർ കംപ്ലൈൻറ്റ് ആണെങ്കിൽ അത് ചേഞ്ച് ചെയ്തിട്ട് വേറെ കാർബറേറ്റർ ഇട്ടിട്ട് ഓടിച്ച് നോക്കുക. രണ്ടാമത്തെ ഘടകം എയർ ഫിൽറ്റർ തന്നെയാണ്. എയർ ഫിൽറ്റർ പ്രോപ്പറായിട്ട് വർക്കിംഗ് ഇല്ല, അതിൽ വേസ്റ്റ് അടിഞ്ഞിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അത് പ്രോപ്പറായിട്ടുള്ളൊരു മെത്തേഡല്ല നിങ്ങൾ ക്ലീൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ മൈലേജിന് ഷോർട്ട് നല്ല രീതിയിൽ വരും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ബൈക്കിന് മൈലേജ് ഷോർട്ട് വരാനുള്ളൊരു കാരണം അതിലെ എയർ ഫിൽറ്ററിൻ്റെ പ്രശ്നം തന്നെ ആയിരുന്നു. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാൽ ആ ഒരു നോർമൽ മൈലേജ് നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടാമത്തെ ഘടകമാണ് എയർ ഫിൽറ്റർ എന്ന് പറയുന്നത്. ആ ഒരു എയർ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഒരു 2 മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ ആ വണ്ടിയുടെ എയർ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്തിട്ട് അതിൽ അഴുക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡാമേജ് ആയി പോയിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക. ഒരു 135 അല്ലെങ്കിൽ 150-ന് മുകളിലൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ എയർ ഫിൽറ്ററിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം എണ്ണ അടിച്ച് വേസ്റ്റ് ആക്കുന്ന ആ ഒരു ടൈം നിങ്ങൾക്ക് ലാഭമായി കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക, നിങ്ങളുടെ വണ്ടിയുടെ എയർ ഫിൽറ്റർ ഓക്കെ ആണോ, പ്രോപ്പറായിട്ടാണോ വർക്ക് ചെയ്യുന്നത്, അഴുക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടുക. അതല്ല അത് വേസ്റ്റ് ആയിട്ടുണ്ട്, അതിൻ്റെ കണ്ടീഷനൊക്കെ ബാഡ് കണ്ടീഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്തിട്ട് പുതിയ എയർ ഫിൽറ്റർ ഇടുക. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഞാൻ പറയുന്ന പോലെ മൈലേജ് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം.
പിന്നെ മൂന്നാമത്തെ ഘടകം, നിങ്ങൾ വണ്ടി ഓടിക്കുന്ന രീതി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഈ 2 സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകളും 60 എബോ ഒക്കെ ആയിരിക്കും വണ്ടി ഓടിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക ആളുകളും അങ്ങനെ തന്നെയാണ് ഓടിക്കുന്നത്. 70 80-ലൊക്കെയാണ് നിരന്തരം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഇത് വീണ്ടും തുടർച്ചയായിട്ട് റിപ്പീറ്റ് ചെയ്യാതെ പറയുന്നത്. ഇത് നമ്മുടെ ഈ ഒരു ആക്സിലേറ്റർ, ത്രോട്ടിൽ ആക്സിലേറ്റർ എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം നമ്മൾ എത്രയാണോ പിടിച്ചു തിരിക്കുന്നത് അതിനനുസരിച്ച് എഞ്ചിനിലേക്ക് ഫ്യൂർ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് രീതിയിലുള്ളൊരു മൈലേജ് ആയിരിക്കും നമ്മുടെ 2 സ്ട്രോക്ക് ബൈക്കുകൾക്കാണെങ്കിലും 4 സ്ട്രോക്ക് ബൈക്കുകൾക്കാണെങ്കിലും ഏത് വാഹനങ്ങൾക്കാണെങ്കിലും കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ലോറി ആണെങ്കിലും ഏത് വാഹനങ്ങൾക്കാണെങ്കിലും ആ ഒരു രീതിയിലായിരിക്കും മൈലേജ് വരിക. അപ്പോൾ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന രീതി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഘടകമാണ്. അതല്ല, നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ളൊരു കാർബേറ്റർ നിങ്ങളുടെ വണ്ടിയിലുണ്ട്, പ്രോപ്പറായിട്ടുള്ളൊരു കാർബേറ്റർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന പെർഫെക്ഷൻ ഉള്ളൊരു കാർബേറ്റർ നിങ്ങളുടെ കയ്യിലുണ്ട്, വണ്ടി എല്ലാം കൊണ്ടും ഓക്കെയാണ്. നിങ്ങൾ ഓടിക്കുന്ന രീതി 70 80 90-ലാണെങ്കിൽ വണ്ടിക്ക് മൈലേജ് ഷോർട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊരു എക്കണോമി മോഡിൽ ഓടിച്ചിട്ട് മൈലേജ് ചെക്ക് ചെയ്യുക. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു 55 വരെയൊക്കെ ഓടിക്കാനാണ്. എനിക്കും കംഫർട്ടബിളായിട്ട് ഞാൻ 2 സ്ട്രോക്ക് ഇത്രയും കാലം ഉപയോഗിച്ചിട്ട് എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളൊരു മോഡ് 60 65 വരെയൊക്കെയാണ്. അതിലൊക്കെയാണ് ഞാൻ മാക്സിമം ഓടിക്കാറുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഞാൻ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഒരു 80 85-ലൊക്കെ മാക്സിമം കയറും. അതിന് കൂടുതൽ കയറാറില്ല. കയറി കഴിഞ്ഞാലും നമുക്ക് ഡേഞ്ചറാണ്. ഡേഞ്ചർ മീൻസ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത് 2 സ്ട്രോക്കിൽ പല വാഹനങ്ങളും 95 കിലോഗ്രാം, ഒരു 100-ൽ താഴെയാണ് ഈ ഒരു വണ്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത്. ആ ഒരു വെയിറ്റും വെച്ചിട്ട് നിങ്ങൾ ഒരു 100 120 പോവുകയാണെങ്കിൽ, അത് നമ്മുടെ റോഡിലൊക്കെ പോവുകയാണെങ്കിൽ ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്, 100% കൂടുതലാണ്. അപ്പോൾ ദയവ് ചെയ്ത് അത് ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ഓടിക്കുന്ന ഘടകം എന്ന് പറയുന്നത് മൈലേജ് തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. പിന്നെ നാലാമത്തെ ഘടകം ഞാൻ പറഞ്ഞ പോലെ തന്നെ വണ്ടിയിൽ വരുത്തിയിട്ടുള്ള മോഡിഫിക്കേഷൻസ്. അപ്പോൾ ഈ ഒരു മോഡിഫിക്കേഷൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള സംശയമായിരിക്കും, എന്തെല്ലാം രീതിയിലുള്ള മോഡിഫിക്കേഷൻസ് ചെയ്ത് കഴിഞ്ഞാലാണ് വണ്ടിയുടെ മൈലേജ് ഷോർട്ട് വരിക എന്നുള്ള കാര്യം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും വാട്സപ്പിലൊക്കെ നിരന്തരമായിട്ട് ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്, എന്തൊക്കെ മോഡിഫിക്കേഷൻ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും, ഏതൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് മൈലേജ് ഷോർട്ട് വരിക, മൈലേജ് ഷോർട്ട് എങ്ങനെയാണ് വരുന്നത്, ഇന്ന ഇന്ന രീതിയിൽ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മൈലേജ് ഷോർട്ട് വരുമോ. അതുപോലെ തന്നെ നമ്മുടെ ആൾ ഫ്ലൂട്ട് വാങ്ങിയ സമയത്ത് തന്നെ, ഫ്ലൂട്ട് ഞാൻ നിങ്ങൾക്ക് തന്ന സമയത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു മൈലേജ് ഷോർട്ട് വരുമോ എന്നുള്ള കാര്യം. ഫ്ലൂട്ട് കൊണ്ട് മൈലേജ് ഷോർട്ട് വരുന്നുണ്ടോ എന്നുള്ളത് അത് ചെക്ക് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളോട് മൈലേജ് ഷോർട്ട് വരുന്നില്ല എന്നൊരു ഉറപ്പ് പറഞ്ഞിട്ട് പിന്നെ മൈലേജ് ഷോർട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ നേരേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക മൈലേജ് ഷോർട്ട് വരുന്നോ എന്നുള്ളത്. അപ്പോൾ ഡിപ്പെൻഡ് ഓൺ വെഹിക്കിൾ ആയിരിക്കും, നിങ്ങളുടെ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും ആ ഒരു കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഓവറോൾ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് മൈലേജ് വരിക. അപ്പോൾ നമ്മൾ പറഞ്ഞത് മോഡിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. വണ്ടിയിൽ ഏതെല്ലാം തരത്തിലുള്ള മോഡിഫിക്കേഷൻസ് വരുത്തിയാലാണ് മൈലേജ് ഷോർട്ട് വരിക, ഏതെല്ലാം രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയാലാണ് മൈലേജ് നമുക്ക് കൂട്ടാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത്.
നിങ്ങൾ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങളുടെ വണ്ടി modified ആണ്. modified എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് വീല് SD wheel നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ SD വീലാണ്. പ്ലസ് നിങ്ങളുടെ ആ വണ്ടിയിൽ SD വീലിൻ്റെ മുകളിൽ വലിയൊരു ടയർ, ഞാനൊക്കെ നോർമൽ ഭാഷയിൽ പറയുകയാണെങ്കിൽ പറയുന്നൊരു കാര്യമാണ് ആന ടയർ. ആന ടയറൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ടയർ ദയവ് ചെയ്ത് ഒഴിവാക്കുക. വണ്ടിയുടെ വലിവ് കമ്മിക്കും അതുപോലെ തന്നെ മൈലേജിനും വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് വണ്ടിയുടെ ടയർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഈ റീസ്റ്റോർ ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനത്തിൽ വലിയ ടയറാണ്, SD വീലാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ മോട്ടോക്രോസിൻ്റെ മഡ് ടയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഓടിക്കാൻ ഒക്കെ എനിക്ക് അത്ര കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസ് ശരിക്കും നമുക്ക് അങ്ങ് ഓടിച്ച് കയറുന്നില്ല, RPM ശരിക്കും കയറുന്നില്ല. കാരണം വണ്ടിയുടെ വെയിറ്റ് മൊത്തം വണ്ടിയുടെ ടയറിലാണ് ഇരിക്കുന്നത്. വലിയ ടയർ കയറ്റിയിട്ട് വണ്ടിയുടെ ആ ഒരു ബാക്കിൽ നിന്നുള്ള എൻജിൻ്റെ ആ ഒരു പ്രഷർ ആ ഒരു ടയറിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടി വലിഞ്ഞ് കയറുന്നില്ല. പൊതുവേ RX100-ന് ചെറിയൊരു വലിവ് കമ്മിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക RX100 ഉപയോഗിക്കുന്ന ആളുകളും പെട്ടെന്ന് വണ്ടി എടുക്കുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഈ RX100 മോഹിച്ചെടുത്ത് പിന്നെ പെട്ടെന്ന് കാണാം അവർ RX135 upgrade ചെയ്യുന്നത് കാണാം, അല്ലെങ്കിൽ ഒരു RXZ ഒക്കെ എടുക്കുന്നത് കാണാം. അപ്പോൾ അതിനൊരു റീസൺ ഇതാണ്, വണ്ടിയുടെ വലിവ് കമ്മി തന്നെയാണ്. വലിവ് ചെറിയ രീതിയിലൊരു കമ്മിയുണ്ട്, പക്ഷേ നല്ല രീതിയിലുള്ളൊരു പോർട്ടിംഗ് ഉണ്ട്, നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ട്യൂണിങ് ഉണ്ട്. എങ്കിൽ RX100 135-നേക്കാൾ പവറുള്ള ഒരുപാട് വാഹനങ്ങൾ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ വണ്ടിയുടെ കണ്ടീഷൻ, വണ്ടിയുടെ മെക്കാനിക്ക്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 7 കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടിച്ചെത്തിയിട്ടുണ്ട്. ഗൈസ്, വീണ്ടും ഗോപ്രോ പറ്റിച്ചു ഗൈസ്. ചില സമയത്ത് ഗോപ്രോക്ക് ചില ഒരു കളി ഉണ്ടാവും കേട്ടോ. ഈ ഗോപ്രോ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ചില നേരത്തെ ഒരു കളിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് ലോങ് പോകുന്നു, ഏകദേശം ഒരു 9 കിലോമീറ്റർ അങ്ങോട്ട് പോകുന്നു. കറക്റ്റ് 9 കിലോമീറ്റർ പോകുന്നു. അതിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വിഷ്വൽസ് ഒന്നും റെക്കോർഡായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാം. 9 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് 9 കിലോമീറ്റർ നമ്മുടെ കറക്റ്റ് ലൊക്കേഷനിലേക്ക് പോകാനായിട്ട് പോവാണ്. അവിടെ ആ ഒരു കറക്റ്റ് ലൊക്കേഷനിലേക്ക് 9 കിലോമീറ്റർ എത്തുന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് 36 കിലോമീറ്ററാണ് നമ്മൾ കറക്റ്റ് ഓടിച്ചിട്ടുണ്ടാവുക. അതല്ല നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വഴിയിൽ വെച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം എത്രയാണ് ഈ ഒരു വണ്ടിയുടെ ആക്ച്വൽ ഈ ഒരു കണ്ടീഷനിൽ ഇന്ന് നമ്മൾ ഈ ഒരു ജൂലൈ 30-ാം തീയതി നമുക്ക് കിട്ടുന്ന മൈലേജ് എത്രയാണ് എന്നുള്ളതും കൂടെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പറയാം. ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് മൈലേജ് തീരുമാനിക്കുന്നത്. എനിക്ക് കിട്ടുന്ന രീതിയിലായിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും നിങ്ങളുടെ വണ്ടിയുടെ മൈലേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിർത്തിയത് ഒരു മോഡിഫിക്കേഷനെ കുറിച്ച് പറഞ്ഞിട്ടാണ്. മോഡിഫിക്കേഷൻ, എന്തെല്ലാം മോഡിഫിക്കേഷൻ നമുക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ വണ്ടിയുടെ മൈലേജ് കുറയുന്നത്, എന്തെല്ലാം നമ്മൾ അത് ഒഴിവാക്കി കഴിഞ്ഞാലാണ്, എന്തെല്ലാം ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ മൈലേജ് കൂടുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, റെക്കോർഡായിട്ടില്ല. മൈലേജ് തീരുമാനിക്കുന്ന നാലാമത്തെ ഘടകമാണ് വണ്ടിയുടെ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. മോഡിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടും മൈലേജ് തീരുമാനിക്കുന്ന ഒരു ഘടകമാണ് SD wheel എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ SD wheel നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിക്ക് മൈലേജ് ഷോട്ട് ഉണ്ടാവും.
സാധാരണ നോർമലി നമ്മുടെ 18 ഇഞ്ച് വീൽ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയുടെ മൈലേജ് ആയിരിക്കില്ല SD wheel ഉപയോഗിക്കുന്ന വണ്ടിയുടെ മൈലേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ ഇപ്പോൾ SD വീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു ടയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ടിൽ 18 ഇഞ്ച് വീലാണ്, പക്ഷേ മഡ് ടയർ മോട്ടോക്രോസിൻ്റെ മഡ് ടയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി ഓടിക്കാൻ നല്ല രീതിയിൽ കംഫർട്ട് കുറവ് എനിക്ക് തോന്നിയിട്ടുണ്ട്. വണ്ടി സെറ്റ് ചെയ്ത സമയത്തും സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഓടിച്ച് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവുമോ, അതുപോലെ എനിക്കിതിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ടയർ രണ്ടും മാറ്റി കഴിഞ്ഞാൽ വണ്ടി പക്ക പക്കാവും. അപ്പോൾ അത് അവിടുന്ന് മാറ്റുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിവിടുന്ന് മാറ്റാത്തതാണ്. ഓക്കെ, അപ്പോൾ 18 ഇഞ്ച് വീൽ ഉപയോഗിക്കുന്ന ഒരു വണ്ടി നിങ്ങൾ ആദ്യം ഒന്ന് ഓടിച്ച് നോക്കാം. എന്നിട്ട് മൈലേജ് എത്ര കിട്ടുന്നുണ്ട് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ SD വിയിൽ ഉപയോഗിക്കുന്ന വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കമ്പാരിസൺ മനസ്സിലാവും എത്ര മൈലേജ് ഷോട്ട് ഉണ്ട് എന്നുള്ളത്. നോർമലി ഒരു SD വിയിൽ ഉപയോഗിക്കുന്ന വണ്ടിയിൽ സാധാ മോട്ടോഡി ടയറൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നോർമൽ ടയറൊക്കെ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയിലാണെങ്കിൽ ഒരു 2 മുതൽ 2.5 വരെയൊക്കെയാണ് മൈലേജ് ഷോട്ട്, കിലോമീറ്റർ വരെയൊക്കെയാണ് മൈലേജ് ഷോട്ട് വരാറുള്ളത്. അതല്ല നിങ്ങൾ വലിയൊരു ടയർ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 4 വരെയൊക്കെ മൈലേജ് ഷോട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ബൈക്കിലും ഇതേപോലെ നമ്മൾ ഉപയോഗിച്ച സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അനുഭവത്തിന് പുറത്താണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഒരിക്കലും നിങ്ങൾ ഇടാതിരിക്കുക. നിങ്ങൾക്ക് അതിയായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നിങ്ങൾ SD വിയിൽ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, SD വിയിൽ ഇടുക. അതിനോടൊപ്പം നോർമൽ അതിന് കറക്റ്റ് സൈസ് ആവുന്ന ചെയിൻ കവറൊക്കെ കറക്റ്റ് സൂട്ടാവുന്ന മോട്ടോഡിയുടെ ടയറോ അല്ലെങ്കിൽ വേറെ ഒരു നല്ലൊരു ടയർ ഉപയോഗിച്ചിട്ട് സാധാ 16 ഇഞ്ച് വീലിൻ്റെ ഒരു ടയർ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു 2 കിലോമീറ്ററൊക്കെ ആയിരിക്കും മാക്സിമം കുറയുക, 2.5 ഒക്കെ ആയിരിക്കും കിലോമീറ്റർ കുറയുന്നത് നോർമലി കാണുന്നത്. 2 കിലോമീറ്ററൊക്കെയാണ് നോർമലി കാണാറുള്ളത്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റും. എന്നാലും 2 കിലോമീറ്റർ നിങ്ങൾക്ക് കുറയും. കാരണം SD വിയിൽ ഉപയോഗിക്കുമ്പോൾ വണ്ടി ഈ SD വിയിൽ ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്നറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ SD വിയിൽ സാധാ നോർമൽ 18 ഇഞ്ച് വീൽ ഉപയോഗിക്കുന്നതും SD വിയിൽ ഉപയോഗിക്കുന്നതും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. 18 ഇഞ്ച് വീൽ ഉപയോഗിക്കുന്ന വണ്ടിയുടെ ബാക്കിലെ റൊട്ടേഷൻ ആയിരിക്കില്ല 16 വീൽ ഉപയോഗിക്കുന്ന വണ്ടിയുടെ റൊട്ടേഷൻ. 16 ഇഞ്ച് വീൽ ഉപയോഗിക്കുമ്പോൾ വണ്ടിയുടെ ബാക്കിലെ റൊട്ടേഷൻ കൂടും, വണ്ടി ഒന്നുകൂടെ സ്മൂത്താവും. ലോങ് റൈഡ് ഉപയോഗിക്കുമ്പോഴാണ് ഇത് ഏറ്റവും നിങ്ങൾക്കൊരു ഫീലിംഗ് കിട്ടുന്ന കാര്യം. ഞാൻ ഉപയോഗിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഒരു 18 ഇഞ്ച് വീൽ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയും 16 ഇഞ്ച് വീൽ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയും നമ്മൾ ലോങ് റൈഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ 16 ഉപയോഗിക്കുന്ന വീല് ഉപയോഗിക്കുന്ന വണ്ടിയിലായിരിക്കും ഒന്നുകൂടെ റൈഡിങ് കംഫർട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ റൈഡിങ് കംഫർട്ടിന് വേണ്ടിയിട്ടും കുറച്ചുകൂടെ ഒരു സ്മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഈ ഒരു SD wheel ഉപയോഗിക്കുന്നത്. അല്ലാതെ മൈലേജ് കൂടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. മൈലേജ് കൂടുകയല്ല ചെയ്യുക, കുറയുക ചെയ്യുക. ലോങ് റൈഡിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ SD വീലിൻ്റെ ഒരു ഉപയോഗം വരുന്നത്. ഷോർട്ട് റൈഡിനും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും, കിട്ടൂല എന്നല്ല. പിന്നെ അത്യാവശ്യം ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ SD വിയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിയായിട്ട് മോഹിച്ച് നിങ്ങൾ SD വിയിൽ ഇടുകയാണെങ്കിൽ ഒരു നോർമൽ ടയർ ഉപയോഗിക്കാനായിട്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. വലിയ ടയർ ഉപയോഗിക്കുന്നവരുണ്ട്, അവർക്ക് ആ വണ്ടിയുടെ വലിവ് കമ്മും കാണും. ഇപ്പോൾ ഈ ഒരു വണ്ടി തന്നെ വലിഞ്ഞു കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ആക്സിലേറ്റർ കൊടുക്കുന്നത് കണ്ടോ? ഓ my God, എണ്ണ കഴിഞ്ഞു. ഓക്കെ, ഫ്യൂല് തീർന്നിട്ടുണ്ട്.
നോക്കണോ, മാക്സിമം വലിച്ച് കയറ്റുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഏകദേശം ഫ്യൂല് തീരുമാനമാവാനായിട്ടുണ്ട്. നോക്കാം എത്ര കിട്ടുന്നു. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ. ഓക്കെ, ഫ്യൂല് തീർന്ന് നിന്നിട്ടുണ്ട്. ഓക്കെ, ഫ്യൂല് തീർന്നു തന്നെയല്ലേ. ഓക്കെ, ഫ്യൂല് എന്താ അവസ്ഥ നോക്കാം. ഉണ്ടോ, കാലിയായിട്ടുണ്ട്. നോക്കാം, ഇനി നമുക്ക് നോക്കാം എത്രയാണിത് മൈലേജ് എന്നുള്ളത്. എനിക്ക് ഉറപ്പാണ് ഈ ഒരു വണ്ടി നല്ല രീതിയിൽ മൈലേജ് ഷോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. മൈലേജ് ഷോട്ട് വരാനുള്ള എല്ലാ ഹോപ്പും ഈ ഒരു വണ്ടിയിൽ കാണുന്നുണ്ട്. കാരണം ഫ്രണ്ടിൽ മോട്ടോക്രോസിൻ്റെ മഡ് ടയറാണ്, അതിൽ തന്നെ ഒരു 3 കിലോമീറ്റർ പോകും. പിന്നെ ബാക്കിൽ വലിയൊരു ടയറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മൈലേജ് ഷോട്ട് വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നമ്മൾ ഏകദേശം 14 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം നമ്മളിപ്പോൾ ഓടിച്ചിട്ടുള്ളത്, 6 ലിറ്റർ പെട്രോൾ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, 14 + 14 14 + 14 28 കിലോമീറ്ററാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ 1 ലിറ്റർ പെട്രോൾ വെച്ചിട്ട് ഓടിച്ചാൽ കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത്. മൈലേജ് കുറയാൻ കാരണങ്ങൾ പലതുണ്ട് ഈ ഒരു വാഹനത്തിൽ. കാരണം ഈ ഒരു വാഹനത്തിൽ ഒരുപാട് കാര്യങ്ങൾ മൈലേജ് കുറയാനുള്ള കാരണങ്ങളുണ്ട്. കാരണം ഒന്നാമത്തത് എയർ ഫിൽറ്റർ കാര്യങ്ങൾ, അതുപോലെ തന്നെ മഡ് ടയർ. ഫ്രണ്ടിൽ ഇതാ വലിയൊരു മഡ് ടയർ ഇരിക്കുന്നുണ്ട്, ബാക്കിൽ ഇതാ വലിയൊരു ടയർ ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ മൈലേജ് കുറയാനുള്ള ഒരു കാരണം. അപ്പോൾ രണ്ടാമത്തെ കാരണം കാർബറേറ്റർ കാര്യങ്ങൾ, ട്യൂണിങ് കാര്യങ്ങൾ, ഇതൊക്കെ ഇതിൽ ബാധിക്കുന്ന ഘടകങ്ങളാണ്. ഇതിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളൊന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ട്യൂൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. മൈലേജ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ട്യൂൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, എന്തായാലും 28 എന്ന് പറയുന്നത് വളരെയധികം കുറവാട്ടോ. അപ്പോൾ ഇതിൻ്റെ മൈലേജ് കൂട്ടാനുള്ള പരിപാടികൾ ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. ആ ഫ്രണ്ടിലൊക്കെ എടുക്കുന്ന ആ ഒരു ടയർ ഒഴിവാക്കുക, അതുപോലെ ബാക്കിലേക്ക് എടുക്കുന്ന ഈ ഒരു വലിയ ടയർ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ഒരു 35 മൈലേജ് പ്രതീക്ഷിക്കാം. അപ്പോൾ വണ്ടി വലിഞ്ഞ് കയറുന്നില്ല, ഈ ഒരു കയറ്റമൊന്നും നല്ല രീതിയിൽ കൊടുത്തിട്ടും ആ വണ്ടി കയറുന്നില്ല കേട്ടോ. അപ്പോൾ പ്രധാനപ്പെട്ട ഘടകമാണ് ഈ ടയർ എന്ന് പറയുന്നത്. വലിവ് കമ്മി ഉണ്ടെങ്കിൽ, നിങ്ങൾ വലിയ ടയറാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചേക്കാം. ഓക്കെ, പെട്രോൾ ഒഴിക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇതൊരു തുള്ളി പോലും പുറത്തേക്ക് പോവാതെ ടാങ്കിലേക്ക് തന്നെ കറക്റ്റ് പോകുന്നു കേട്ടോ. മറ്റേത് സൈഡിലൂടെ ടാങ്കിലൂടെ ഒക്കെ ഒലിച്ചിറങ്ങാറുണ്ട്. പെട്രോൾ ഇറങ്ങട്ടെ, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. എനിക്ക് ഉറപ്പായിരുന്നു ഈ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു, ഇത് മൈലേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഉറപ്പായിരുന്നു ഇതിന് മൈലേജ് ഷോട്ട് വരും എന്നുള്ളത്. കാരണം ഈ ഒരു ടയർ കണ്ടാൽ തന്നെ നമുക്ക് പറയാൻ പറ്റും എത്ര കിട്ടും എന്നുള്ളത്. ആക്ച്വലി ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു 26 25 നിൽക്കും എന്നായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. ഒരു 10 കിലോമീറ്റർ ഓടിയാൽ തന്നെ ഒരു 12 കിലോമീറ്റർ ഓടുമ്പോഴേ വണ്ടി നിൽക്കും എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. എന്തായാലും ഒരു 28 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പെട്രോൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നോക്കാം, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതാണെങ്കിൽ കയറ്റത്തിലുമാണ് വണ്ടി നിൽക്കുന്നത്. ഓക്കെ, ക്ലച്ചിൽ താങ്ങി വണ്ടി എടുത്ത് പോവാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വാഹനത്തിൽ മൈലേജ് കുറയാനുള്ള കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. വലിയൊരു ടയർ, മഡ് ടയർ ഫ്രണ്ടിൽ എടുക്കുന്നുണ്ട്, ബാക്കിൽ SDVയിൽ പ്ലസ് വലിയൊരു ടയർ ഇരിക്കുന്നുണ്ട്. ഈ ഒരു കയറ്റം തന്നെ നിങ്ങൾക്ക് ഞാൻ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ മനസ്സിലാവും. നോക്ക്, ഈ ഒരു രീതിയിലാണ് വണ്ടി കയറി പോകുന്നത്. മുക്കാ ഭാഗത്തോളം ഞാൻ ത്രോട്ടിൽ കൊടുക്കുന്നുണ്ട്, പക്ഷേ വലിവില്ല വണ്ടിക്ക്. അപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഈ ഒരു ബാക്കിൽ ടയർ മാറ്റിക്കഴിഞ്ഞാൽ ഒരു മോട്ടോഡിയുടെ ടയറൊക്കെ കയറി ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുക. കാരണം മോട്ടോഡിയുടെ ടയർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു ടയറാണ്. അപ്പോൾ രണ്ടും മോട്ടോഡി ആക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. ഫ്രണ്ടിൽ പൾസറിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒന്നുകൂടെ വണ്ടിയുടെ സ്മൂത്ത് ഉണ്ടാവും. ലുക്കൊന്നും വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല രീതിയിൽ സ്മൂത്ത് വണ്ടി ഓടിക്കാൻ പെർഫെക്റ്റ് ആയിരിക്കും. വണ്ടിയിൽ കയറി ഇരിക്കുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവും. ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ മൈലേജ് ഷോട്ട് വരാനുള്ള കാരണങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ പെർഫെക്ഷനും അതുപോലെ തന്നെ വണ്ടിയുടെ റൈഡിങ് കംഫർട്ടൊക്കെ ഒന്നുകൂടി അപ്ഗ്രേഡ് ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ റീസ്റ്റോറേഷൻ കഴിഞ്ഞിട്ടുള്ള, നമ്മുടെ ന്യൂലി റീസ്റ്റോറേഷൻ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ Yamaha RX100-ന്റെ മൈലേജ് ടെസ്റ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്നറിയില്ല, എന്തായാലും ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ചെറിയ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി അടുത്ത എപ്പിസോഡ് കാണാം. അതുവരെ signing off Mubash Muhammad. Bye.